ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ലോക്കൽ പാസഞ്ചർ ട്രെയിനൊക്കെ എങ്ങനെ നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം U U T S U T S എന്നൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. യു ടി എസ് ഫസ്റ്റ് വരുന്നത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളെ ഇന്ത്യൻ റെയിൽവേൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ആപ്പാണിത്. ഇത് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാൾ ആയപ്പോൾ അതാ കണ്ടില്ലേ, കൺഫേം ടിക്കറ്റ് പറഞ്ഞ ഒരു ഇത് കണ്ടില്ലേ, ആപ്പ് കണ്ടില്ലേ. ആ ആപ്പ് നമുക്ക് ഈ റിസർവ്ഡ് ട്രെയിൻ പ്രൈവറ്റ് ആയിട്ട് ബുക്ക് ചെയ്യാനുള്ള ഒരു ആപ്പാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആട്ടോ കാണിക്കുക. ലൊക്കേഷൻ ഓൺ ആക്കാനാണ് പറയുന്നത്. ലൊക്കേഷൻ നമ്മൾ എന്തായാലും ഓൺ ആക്കേണ്ടി വരും. ലൊക്കേഷൻ ഓപ്പൺ ഓപ്പൺ ഓൺ ആക്കിയതിന് ശേഷം നമുക്കിത് ബുക്ക് ആൻഡ് ട്രാവൽ പേപ്പർലെസ്, ഇതാണ് നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതാ ലൊക്കേഷൻ ഓൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷൻ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിപ്പാർട്ട് ഫ്രം ഗോയിങ് ടു, നമ്മൾ കയറുന്നതും ഇറങ്ങുന്നതും. നമ്മൾ എൻ്റെ വീട് കോഴിക്കോടായതുകൊണ്ട് കോഴിക്കോട് ക്ലിക്ക് ചെയ്യാണ്. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ബുക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തുള്ള സ്റ്റേഷൻ ഞാൻ അടിക്കുകയാണ്, കടലുണ്ടി. ഈ നെക്സ്റ്റ് ട്രെയിൻസ് എന്ന് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ അടുത്ത നാല് മണിക്കൂറുള്ള ഓടുന്ന ട്രെയിനുകളെ ഡീറ്റെയിൽസ് ആട്ടോ കാണിക്കുക. കണ്ടില്ലേ? നമുക്ക് ഗെറ്റ് ഫെയർ ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. കണ്ടില്ലേ? എത്ര അഡൾട്ട് ഉണ്ട്, എത്ര ചൈൽഡ് ഉണ്ട്, ക്ലാസ് സെക്കൻഡ് ക്ലാസ് സെക്കൻഡ് ഇത് തന്നെയാണുള്ളൂ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നമുക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റിന് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ബുക്ക് ടിക്കറ്റ് ഇവിടെ നമുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ പാസ്വേഡ്, മൊബൈൽ നമ്പർ, പാസ്വേഡ്. നമുക്ക് ഈ അക്കൗണ്ട് തുടങ്ങിയിട്ടിരിക്കുകയാണ്. അക്കൗണ്ട് തുടങ്ങാത്തവർ ഈ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ മൊബൈൽ നമ്പറും അത് യൂസ് ചെയ്തിട്ടുള്ള പാസ്വേഡാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഒ ടി പി വെച്ച് കൊടുക്കാം.
നമ്പർ അടിച്ചതിന് ശേഷം നമ്മൾ ജനറേറ്റ് ഒ ടി പി എന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. അതിനുവേണ്ടി ഒന്ന് കാത്തിക്കുക. ഇത് നമുക്ക് പാസ്വേഡ് ക്ലിക്ക് ചെയ്തിട്ടോ ഒ ടി പി ജനറേറ്റ് ചെയ്തിട്ടോ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഒ ടി പി ജനറേറ്റ് ചെയ്യാം. അപ്പം ബുക്ക് ടിക്കറ്റ് ഇത് ക്ലിക്ക് ചെയ്താൽ ഒന്നുകിൽ നമുക്ക് റെയിൽവേ വാലറ്റിൽ പൈസ അടച്ചിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അതർ പേയ്മെൻറ്റ്സ്. ഇപ്പോൾ റെയിൽവേ വാലറ്റ് ബാലൻസ് സീറോ ആണ്, അതുകൊണ്ട് നമുക്ക് അതർ പേയ്മെൻറ്റ്സ് ക്ലിക്ക് ചെയ്യാം. പിന്നെ ബുക്ക് ടിക്കറ്റ്. അപ്പം അതർ പേയ്മെൻറ്റ്സ് ക്ലിക്ക് ചെയ്താൽ ഈ രണ്ട് ഓപ്ഷൻസാണ് വരിക. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ കയ്യിലുള്ളത് യു പി ഐ പിന്നെ പേ ടി എം ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പം എൻ്റെ അടുത്തും യു പി ഐ ആണുള്ളത്. അപ്പോൾ നമുക്ക് യു പി ഐ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഈ അടിയിൽ കാണുന്ന പേ തേർട്ടി റുപ്പീസ് പേ ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമുക്കിത് അങ്ങനെയാണ് വരുന്നത്. പേ ടി എം ഉള്ളവർ പേ ടി എം വഴി ചെയ്യുക. അപ്പം ഞാൻ Google Pay U P I ചെയ്യാണ്. യു പി ഐ ക്ലിക്ക് ചെയ്തിട്ട് select U P I app. Google Pay ഉള്ളവർ ഇതേ പ്രോസസ്സ് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ പേ ഇങ്ങനെ വന്നാൽ നമുക്കിതാ ഗൂഗിൾ പേൻ്റെ ഫസ്റ്റ് തന്നെ നമുക്കിതാ കണ്ടില്ലേ, ഇങ്ങനെ വന്ന് കിടക്കും. നമ്മളത് പേ ചെയ്യുക. ഇതൊന്ന് കട്ട് ചെയ്യാണ്. യു പി ഐ I D ആണ് അടിക്കാൻ പോകുന്നത്. I D ഇവിടെ അടി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ടിക്ക് അടിച്ചാൽ നമുക്ക് ഇതാ പൈസ പോയിട്ടുണ്ട്. ശകലം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു മിനിറ്റിന് ശേഷം നമുക്കിതാ അങ്ങനെ നമ്മൾ ടിക്കറ്റ് അതാ കേട്ടോ കാണിക്കുന്നത്. അപ്പം ഈ ടിക്കറ്റ് ടി ടി ആർ വന്നാൽ കാണിക്കുക. ഈ ഡൺ കണ്ടില്ലേ, പേപ്പർലെസ് ആണ്, ഡൺ കണ്ടില്ലേ. പക്ഷെ പ്രത്യേകിച്ച് ഒരു കാര്യം, ഇത് ക്യാൻസൽ ചെയ്യാനൊന്നും പറ്റൂല. അത്.
ടി ആർ വരികയാണെങ്കിൽ ഈ ആപ്പ് ഒന്നുകൂടി എടുത്തിട്ട് ഈ ഷോ ടിക്കറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലേ, ഈ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് അവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ടിക്കറ്റ്. അപ്പം റെയിൽവേ തന്നെ ഇപ്പം നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ ആപ്പ്. കാരണം പോപ്പുലർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ പോയാൽ കുറേ ബാനറൊക്കെ വെച്ചാൽ കാണാം, എന്തിനാണ് നിങ്ങൾ ക്യൂ ഒക്കെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Good bye.